ലഹരിക്കേസിൽ എറണാകുളം റൂറൽ പോലീസിന്റെ പിടിയിലായ മംഗളൂരു മുനീശ്വർ സ്വദേശിനി സർമീർ അക്തറിന് ഒരു കിലോഗ്രാം എം ഡി എം എ കൊടുത്തുവിട്ടത് മലയാളിയായ ലിവിംഗ് ടുഗദർ പങ്കാളി ബംഗ്ലൂരുവിൽ താമസിക്കുന്ന ഇയാൾ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മുഖ്യ ഇടപാടുകാരിൽ ഒരാളാണ് ഇയാളടങ്ങുന്ന നാലു പേരാണ് കടത്തിന് പിന്നിൽ സർമീനാണ് ലഹരി മരുന്ന് കൊച്ചിയിലെ സംഘാംഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ചുമതല ഓരോ കടത്തിനും ഇവർക്ക് നല്ലൊരു തുക തന്നെ ലഭിച്ചു വരുന്നുണ്ട് ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച എം ഡി എം എ ട്രെയിൻ മാർഗം ഡൽഹിയിൽ നിന്ന് എറണാകുളത്തേക്ക് വരും വഴിയാണ് സെർമീൻ ആനുവ റൂറൽ പോലീസിന്റെ വലയിലായത് പ്രഷർ കുക്കർ നാപ്കിൻ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയിലെല്ലാം ഒളിപ്പിച്ച് ഇവർ എം ഡി എം എ കടത്തിയിട്ടുണ്ട് കേരളത്തിൽ ആദ്യമായാണ് വരുന്നതെന്നാണ് മൊഴി ഈ മൊഴി കളവെന്നും വ്യക്തമായിട്ടുണ്ട് കൊച്ചിയിലെത്തി ഇടപാട് പൂർത്തിയാക്കി പിറ്റേന്ന് തിരിച്ചു പോകുന്നതായിരുന്നു രീതി സെർമീനിൽ ക്ലീനിന്റെ ഭാഗമായി റൂറൽ എസ് പി വൈഭവ് സക്സേനക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് ആർ ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ സെർമീൻ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളാണ് ലഹരിക്കടത്ത് സംശയിച്ച് ഇവരെ ഇതിനു മുൻപ് രണ്ട് തവണ എൻ സി ബി ചോദ്യം ചെയ്തിരുന്നതായും സൂചനയുണ്ട് അര കോടിയിലേറെ വില മതിക്കുന്ന ലഹരിയാണ് പിടികൂടിയത് ആദ്യം ഇവർ പിടിയിലായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഡി എം എ യുമായി അക്തർ കൊച്ചി സിറ്റി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട് പുസാട്ട് ജംഗ്ഷനിൽ പുലർച്ചെ നാലോടെ എം ഡി എം എ വിൽക്കാനായി നിൽക്കുമ്പോഴാണ് കളമശ്ശേരി പോലീസിന്റെ പിടിവീണത രണ്ട് ഗ്രാം എം ഡി എം എ കണ്ടെടുത്ത കേസിൽ പ്രതിയായ സർമീൻ അക്തറിനെതിരെ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് എം ഡി എം എ ഉപയോഗിക്കാൻ കൈവശം വെച്ചെന്നായിരുന്നു അന്നത്തെ മൊഴി കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല എന്നാണ് ഡിവൈഎസ്പി പറയുന്നത് സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ